സഭയെ അനുസരിക്കാത്ത എറണാകുളത്തെ വിമത വൈദികർക്ക് കനത്ത തിരിച്ചടി നൽകി വൈദികരുടെ സ്ഥലംമാറ്റം ഉടൻ നിലവിൽ വരും. ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ Saint Mary's Cathedral Basilica administrator Father Varghese മണവാളനെ ചുമതലയിൽ നിന്ന് മാറ്റിയെന്നാണ് അറിയുന്നത്. നിലവിൽ ഫോർട്ട് കൊച്ചി പള്ളി വികാരിയായ ഫാദർ തര്യൻ ഞാളിയത്ത് ഇടവക വികാരിക്കടുത്ത പൂർണ്ണ അധികാരങ്ങളോടെ Saint Mary's Cathedral Basilica administrator ആകുമെന്നാണ് സൂചന. ചുണങ്ങംവേലി പള്ളിയിലേക്കാണ് ഫാദർ വർഗീസ് മണവാളനെ മാറ്റുക എന്നാണ് അറിയുന്നത്. ഫാദർ തര്യൻ ഞാളിയത്തിന് പകരം ഫോർട്ട് കൊച്ചി പള്ളി വികാരിയായി ഫാദർ ജോർജ് നെല്ലിശ്ശേരി നിയമിതനാകും. ബസിലിക്കായിലെ അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജിൻസ് ഞാനക്കലും ഫാദർ റോബിൻ വാഴപ്പിള്ളിയും സ്ഥലംമാറ്റ പട്ടികയിൽ ഉണ്ട്. കൊരട്ടിപ്പള്ളിയിലെ റെസിഡന്റ് പ്രീസ്റ്റായ ഫാദർ പോൾ കല്ലൂക്കാരനെ അങ്കമാലി എൽ എഫ് ആശുപത്രി സ്പിരിച്വൽ ഡയറക്ടറായി മാറ്റി നിയമിച്ചിട്ടുണ്ട്. പുതുതായി തിരുപ്പട്ടം സ്വീകരിച്ച എട്ട് നവവൈദികരെ വിവിധ പള്ളികളിലും സ്ഥാപനങ്ങളിലും അസിസ്റ്റന്റ് വികാരിമാരായും ചുമതലകളിൽ നിയമിച്ചു. നവവൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് ഉറപ്പാക്കിയാണ് അവരെ വിവിധ ചുമതലകളിൽ നിയമിച്ചത്. ഫാദർ ആൽവിൻ കീഴിത്തറയെ കാക്കനാട് അസിസ്റ്റന്റ് വികാരിയായി നിയമിച്ചു. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ ഫാദർ ആന്റണി മാങ്കുറിയിലാണ് വികാരി. ഫാദർ സനീഷ് കോയിക്കരയെ കൊച്ചി നൈപുണ്യയിൽ അസിസ്റ്റന്റ് വികാരിയും യൂണിവേഴ്സിറ്റി പള്ളിയിലെ ശുശ്രൂഷകളിൽ സഹായിക്കാനുമാണ് നിയമിച്ചത്. അതിരൂപത കൂരിയ ചാൻസലറായ ഫാദർ ജോഷി പുതുവയാണ് യൂണിവേഴ്സിറ്റി പള്ളിയിലെ വികാരി. ഫാദർ ലിജോ കുറിയേടനെ ചേർത്തല നൈപുണ്യയിൽ അസിസ്റ്റന്റും മരുത്തോർവട്ടം പള്ളിയിൽ സഹായിയും ആയാണ് നിയമിച്ചത്. ഫാദർ കുര്യൻ ഭരണികുളങ്ങരയാണ് നിലവിൽ മരുത്തോർവട്ടം പള്ളി വികാരി. എറണാകുളം ബസിലിക്ക അസിസ്റ്റന്റ് വികാരിമാരായി ഫാദർ ഡിൻഡോ മാണിക്കത്താനെയും ഫാദർ ആൽബിൻ വെള്ളാഞ്ഞിയിലിനെയും നിയമിച്ചു. ഫാദർ ഡിൻഡോ മാണിക്കത്താന് മാർ ലൂയിസിൽ അസിസ്റ്റന്റായും ചുമതല നൽകിയിട്ടുണ്ട്. ഫാദർ തേജസ് അലക്സിനെ തോപ്പിൽ പള്ളി അസിസ്റ്റന്റ് വികാരിയായാണ് നിയമിച്ചത്. അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ സൈമൺ പള്ളുപേട്ടയാണ് തോപ്പിൽ പള്ളി വികാരി. ഫാദർ സിറിൽ പാലക്കലിനെയും ഫാദർ സിറിൽ കുന്നക്കാടനെയും ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ അസിസ്റ്റന്റ് വികാരിമാരായി നിയമിച്ചു. ഫാദർ ജോസ് ഉപ്പാണിയാണ് ചിറ്റൂർ ധ്യാന കേന്ദ്രം ഡയറക്ടർ.